ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. ഈ ഇലക്ഷൻ കാലത്ത് ഇടതു പാർട്ടിയിലെ ഒരാപ്തവാക്യമായിരുന്നു ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പം ഇടത് എവിടെയൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. കേരളത്തിൻ്റെ അവസ്ഥ, കേരളത്തിലെ ഇടതിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഏതാണ്ട് 9 മണ്ഡലത്തിലാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ 1 ലക്ഷം കടന്നത് ഭൂരിപക്ഷം. 1.5 2 ഒക്കെ കടന്നവരുണ്ട് എറണാകുളത്തൊക്കെ. പിന്നെ BJPക്ക് ക്രമാതീതമായ വോട്ട് വർധനവ്. പിന്നെ തൃശ്ശൂരടക്കമുള്ള സ്ഥലങ്ങളിൽ അടക്കമല്ല, തൃശ്ശൂർ BJP സ്ഥാനാർത്ഥി ജയിച്ചു. ആകെ ആലത്തൂരാണ് ഒരു രാധാകൃഷ്ണൻ മന്ത്രി ജയിച്ചത്. അത് ആ വ്യക്തിപ്രഭാവം ഒരു പരിധിവരെ അതാണ്. പിന്നെ കേരളത്തിൽ ദയനീയമായൊരു കാഴ്ച, TV നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും BJP 2 ഇടതൊന്ന് എന്ന് കാണിക്കുന്ന ഒരു കാഴ്ച. കോൺഗ്രസ് അപ്പാടെ ഇത് സീറ്റ് കിട്ടി. കോൺഗ്രസ് സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ നല്ല ഭൂരിപക്ഷത്തിലാണ്, ഏതാണ്ടല്ലേ ചാറ്റിങ് ഒഴിച്ച് നല്ല ഭൂരിപക്ഷത്തിൽ. അവിടെ BJPക്ക് വോട്ടും കൂടി ആലപ്പുഴ അടക്കം. ആലപ്പുഴയിൽ ആരിഫ് രണ്ടാം സ്ഥാനത്താണെങ്കിലും BJP സ്ഥാനാർത്ഥി തൊട്ടുപുറകിലുണ്ട്. 54,000-ന് പുറത്താണ് വേണുഗോപാൽ ജയിക്കുകയും ചെയ്തത്. ഇത്രയൊക്കെ പറ്റിയിട്ട് ഇന്നലെ ഗോവിന്ദൻ മാഷും അതുപോലെ ബാലൻ സഖാവും, ബാലൻ സഖാവ് പറയുന്നത് കോൺഗ്രസ് ജയിച്ച അത്രയും ജമാഅത്തെ ഇസ്ലാമിയിലെയും പിന്നെ PDPയിലെയൊക്കെ വോട്ട് കൊണ്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസ് ജയിച്ചത്. കാരണം ലക്ഷക്കണക്കിന് വോട്ട് ജമാഅത്തെ ഇസ്ലാമിക്കും PDPക്കും ഉണ്ടെന്നാണ് ബാലൻ മാഷിൻ്റെ സാരാംശം. തള്ളുന്നതിനും പറയുന്നതിനും ഒരു മര്യാദ വേണം. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി നിറഞ്ഞു കവിഞ്ഞ് കിടക്കുകയാണ് ലക്ഷക്കണക്കിന് വോട്ട് ഭൂരിപക്ഷം കൊടുക്കാൻ. ജമാഅത്തെ ഇസ്ലാമി ഓരോ മണ്ഡലത്തിൽ എത്രയുണ്ടെന്നുള്ളത് നോക്കണം. എത്രയുണ്ട് പറയുമ്പോഴേ അവനവന് പറ്റിയ പറ്റിന് കോൺഗ്രസിനെ ചീത്ത വിളിക്കുക അല്ലെങ്കിൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ചീത്ത വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്ക് ഉണ്ടാവുന്ന അബദ്ധം നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്ന, ഇനി നിങ്ങളൊരു കാലത്തും പാഠം പഠിക്കരുത്, പഠിക്കുകയേ ചെയ്യരുത്. നിങ്ങൾക്ക് പാഠം പഠിക്കാനുള്ള അവസരങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ് ജനം. എന്നിട്ടും നിങ്ങൾ പഠിക്കാതെ നിങ്ങൾ ഈ കോൺഗ്രസിനെയും കുറ്റപ്പെടുത്തി BJPയെയും കുറ്റപ്പെടുത്തി നടന്നു. നിങ്ങൾ കുറ്റപ്പെടുത്തണം, എങ്കിലേ നിങ്ങളെ പാർട്ടി ഇല്ലാതാവുള്ളൂ. കാരണം BJP വളർന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിന് കഴിവുകൊണ്ടൊന്നുമല്ല കോൺഗ്രസ് ഇത്തവണയും പിന്നെ കുറേ വോട്ട് പിടിച്ചത്, ജയിക്കുകയും ചെയ്തത്. ഭരണവിരുദ്ധ വികാരം കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ പിണറായി വിജയൻ സഹാവിൻ്റെ നല്ല ചെയ്തികൾക്കുള്ള നല്ല നടപ്പാണ് ജനം കൊടുത്ത ഈ മറുപടി. അത് മനസ്സിലാക്കാൻ ഇനി ഈ ബാലൻ സഖാവിനോ ഈ ചാനൽ ചർച്ചകളിൽ വന്ന് തള്ളുന്ന കുറേ എണ്ണത്തിനോ ഇനി ഗോവിന്ദൻ മാഷിനോ, ഗോവിന്ദൻ മാഷിന് തന്നെ മറുപടിയുടെ ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല.
ഇവിടെ ഭരണവിരുദ്ധ വികാരമേ ഇല്ല. ഇത് കാലാകാലങ്ങളിൽ ഇവിടെ സംഭവിക്കുന്നതാണ്. അത് ഇടതുപക്ഷം ലോക്സഭയിലേക്ക് അങ്ങനെ പൊതുവെ പോകാറില്ല. അത് കോൺഗ്രസിനെ പറഞ്ഞു വിടുന്ന ചരിത്രം. കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി പോയതിന് ശബരിമല വിഷയം പ്രധാനമന്ത്രി ആവാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിട്ടു. ഇത്തവണ ഒരു വികാരവും ഇല്ലായിരുന്നേ. രാഹുൽ ഗാന്ധി നിങ്ങൾ വന്നപ്പോൾ തൊട്ട് അടച്ചാക്ഷേപിക്കുകയായിരുന്നു. നിങ്ങൾ BJPയെ ആക്ഷേപിക്കാനേ നാക്കെടുത്തില്ല. നിങ്ങളെന്ന് ഞാൻ പറഞ്ഞത് പിണറായി വിജയനാണ്. പിണറായി വിജയനാണല്ലോ ഇവിടുത്തെ ഇടതുപക്ഷം തന്നെ പിണറായി വിജയൻ. പണ്ടൊക്കെ പാർട്ടി പറയുന്നത് മുഖ്യമന്ത്രി അടക്കം കേൾക്കണം, പാർട്ടി പറയുന്നതേ കേൾക്കുള്ളൂ, പാർട്ടിയാണ് തീരുമാനം. ഇന്നതല്ല. ഇന്ന് മുഖ്യമന്ത്രി പറയും, പാർട്ടിക്കാർ കേൾക്കും. മുഖ്യമന്ത്രി പറഞ്ഞാൽ കേൾക്കാത്ത പാർട്ടിക്കാർ പുറത്താവും. ഇല്ലെങ്കിൽ രാധാകൃഷ്ണൻ സഖാവിനെ കണക്കാ അല്ലെങ്കിൽ ശൈലജ ടീച്ചറെ കണക്കാക്കെ ഏതെങ്കിലും മൂലയെ കൊണ്ടിരുത്തിയിട്ട് നാടോടിച്ച് വിടാൻ നോക്കും. കാരണം അർഹതയില്ലാത്തവന്മാരെ പിടിച്ച് വ്യവസായ പിന്നെ മറ്റേ മന്ത്രിയാക്കുകയും അർഹതയുള്ളവരെ പിടിച്ച് പുറത്താക്കുകയും ചെയ്യുന്ന ചരിത്രമാണല്ലോ പിണറായി വിജയൻ സഖാവിന്റേത്. പിന്നെ അഴിമതിയുടെ കൂത്തരങ്ങ്. നയനാരോ അല്ലെങ്കിൽ മറ്റൊരു ഇടതുപക്ഷ സർക്കാരും കേൾക്കാത്തത്ര അഴിമതിയാണ് നിങ്ങൾക്ക് എതിരെ ഈ കാലാകാലങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ആൾക്കാർക്ക് പെൻഷൻ കൊടുക്കാതെയും അതുപോലെ തന്നെ പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാരെ എടുത്തിട്ട് അടിച്ചിട്ട് രക്ഷാപ്രവർത്തനം എന്ന് പറയും. ഇത് എല്ലാം നിങ്ങൾ കാണിക്കുന്ന നിങ്ങളെ വിദേശയാത്രകൾ, നിങ്ങളെ എല്ലാം മാസപ്പടി വിഷയങ്ങൾ, നിങ്ങൾ ക്ഷേമ പെൻഷൻ്റെ വിഷയങ്ങൾ, പിന്നെ നിങ്ങൾ കാണിക്കുന്ന എല്ലാം ജനം, നിങ്ങൾ പത്രക്കാരെ കണ്ട് ഞാൻ ധാർഷ്ട്യമാണ്. നിങ്ങൾ പിന്നെ ആരെങ്കിലും നിങ്ങളെ അതിനെ അഭിനന്ദിച്ചു കഴിഞ്ഞാൽ നല്ല പ്രസംഗമായിരുന്നു പറഞ്ഞാൽ അമ്മാതിരി പരിപാടിയൊന്നും വേണ്ടെന്ന് പറയുന്ന നിങ്ങളുടെ ഈ ധാർഷ്ട്യം, ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾക്കുള്ള മറുപടിയാണ് ഇപ്പോൾ ഈ തന്നത്. ഇവിടുത്തെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനി അത് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾ എന്ന് മനസ്സിലാക്കാനാ? കേന്ദ്രത്തിൽ നരേന്ദ്രമോദി, കേരളത്തിൽ പിണറായി വിജയനും ഒരച്ചിലെ രണ്ട് സൈസുകളാണ്. രണ്ടും അഹങ്കാരത്തിന് കിട്ടുന്ന ആൾരൂപങ്ങളാണ്. ഈ അഹങ്കാരത്തിൻ്റെ ആൾരൂപങ്ങൾക്ക് ജനം മറുപടി കൊടുക്കും, കൊടുത്തുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കൊരവസരം ഇപ്പം തന്നു, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഇനി സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരും. വരുമ്പോൾ നിങ്ങൾ ചിത്രത്തിൽ പോലും കാണില്ല, ഭിത്തിയിൽ പോലും കാണില്ല, ഉറപ്പാണ്. പണ്ടൊക്കെ നമ്മൾ പറയും, പണ്ടല്ല ഇപ്പോഴും പറയും ഭിത്തിയിൽ ഒട്ടിച്ച് കളയും. നിങ്ങളെ ഭിത്തിയിൽ പോലും ഒട്ടിക്കില്ല. കാരണം നിങ്ങളെ എപ്പോഴേ എടുത്ത് കളയാനായിട്ട് ജനം തയ്യാറായി നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് നിങ്ങൾ ഈ പിന്നെ മറ്റേ തള്ളലും തള്ളി നിങ്ങൾക്ക് ഭരണവിരുദ്ധ കാര്യമില്ലെന്നൊക്കെ തള്ളിയിട്ട് പുറത്ത് പറയാൻ പറ്റാത്ത രഹസ്യമാക്കി വെച്ചോണ്ടിരിക്കുകയായിരിക്കും ഒക്കെ. പക്ഷേ പിന്നെ അഹങ്കരിക്കരുത്, ധാർഷ്ട്യം കാണിക്കരുത്. സാധാരണക്കാരായ ജനങ്ങളെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക, വികസനങ്ങളുണ്ടാക്കുക, മര്യാദയ്ക്ക് ഭരിക്കാമെങ്കിൽ ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ട്. അതല്ല ഈ തള്ളലും തള്ളി വീണ്ടും വീണ്ടും അഹങ്കാരത്തിൻ്റെ ആൾരൂപങ്ങളായി ഇവിടെ ഡിഫിക്കാരന്മാരും ആർഷോളക്കും അവസരങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ജന്മം പശ്ചിമ ബംഗാളിനേക്കാളും കഷ്ടമായിരിക്കും കേരളത്തിലെ ഇടതുപക്ഷം, അതുറപ്പാണ്. കാരണം നിങ്ങളെ ഈ പ്രത്യേകിച്ചും പിണറായി വിജയൻ സഖാവ് എന്ന് പറയുന്നത് ഈ ലോകത്ത് ജനിക്കേണ്ട ആളല്ല. അദ്ദേഹം അങ്ങ് മേളിൽ എവിടെയെങ്കിലും ജനിക്കേണ്ടി, ചൊവ്വയിലോ അങ്ങ് ബുധനിലോ ഒക്കെ ജനിച്ചിരുന്നെങ്കിൽ ഇതെല്ലാം അവിടെ കൂടെ പ്രദർശിപ്പിക്കാമായിരുന്നു. അത്രയ്ക്ക് വലിയൊരു മനുഷ്യനായിട്ടാണ് ജനം ഈ മറുപടി ഇത്രയും കൊടുത്ത്. എന്നിട്ടും അത് മനസ്സിലാക്കാതെ വെറുതെ തള്ളാൻ വന്നിരുന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. കാരണം നിങ്ങളെ നശിച്ച് നാറാണക്കല്ല് പിടിച്ചാലല്ലാതെ പഠിക്കില്ല.